അങ്ങോട്ടല്ല, ഇങ്ങോട്ട് വേറെ ഏതെങ്കിലും.
mra ഉണ്ടല്ലോ.
mra ഊണ് കഴിച്ചാലാ?
ആ mra നല്ല ചോറ്.
നല്ല ഊണായിരുന്നു.
ഇന്ന് എവിടെ പോണത്?
ഇന്ന് എവിടാ പോവണ്ടേ മോനെ?
സ്പെഷ്യൽ സ്ഥലത്ത്.
സ്പെഷ്യൽ സ്ഥലമാണെങ്കിൽ ഇപ്പൊ കാണിച്ചു തരാം. ദേ വരുന്നു.
ക്രിഞ്ച്.
വേണം വേണം, ഇതിടണം.
എന്തായാലും ഇടും.
വേണം, ഇത് വിഷയം സാധനമുള്ളത്.
അപ്പൊ അങ്ങ പോണേണ് ഫുഡ് കഴിക്കാൻ.
അപ്പൊ ഇന്ന് നമ്മൾ ലഞ്ച് കഴിക്കാൻ പോണത് നമ്മുടെ MRയിലാണ്. MRലെ ഊണ് അടിപൊളിയാണെന്നൊക്കെയാണ് ഇവരൊക്കെ പറയണത്. അപ്പൊ എന്തായാലും നമ്മളിപ്പോൾ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടാണ്. നല്ല ക്ലൈമറ്റൊക്കെയാണ്, മഴയൊന്നുമില്ല, ചൂടും ഭയങ്കര ചൂടുമില്ല, നല്ലൊരു ക്ലൈമറ്റാണ്. അങ്ങനെ ഞങ്ങൾ ഓൾമോസ്റ്റ് MR എത്തി. MR പാർക്കിങ്ങിലേക്ക് ഞങ്ങൾ കയറ്റാൻ പോവുകയാണ്.
ഓ bad bad bad. ഇല്ല പാർക്കിംഗ് ഉണ്ടോ? ഇല്ലേ? ഇവിടെ പാർക്കിംഗ് ഇച്ചിരി സീനായത് കൊണ്ട് നമുക്ക് പാർക്ക് ചെയ്യാനായിട്ട് സ്ഥലം കിട്ടിയിട്ടില്ല. ഇവിടെ പാർക്കിംഗ് ഇച്ചിരി സീനായത് കൊണ്ട് ഇവിടെ നിഹാല് കുറച്ച് പോസ്റ്റ് അടിക്കേണ്ടി വരും. ഞങ്ങ പോയിട്ട് ഫുഡ് ഓർഡർ ചെയ്യാൻ പോകും. അപ്പൊ നമ്മ വന്നേക്കണ നമ്മുടെ ഇടപ്പള്ളിയിലുള്ള MRAയിലാണ് കേട്ടോ. ഇവിടത്തെ ഊണ് ട്രൈ ചെയ്യാൻ വേണ്ടി വന്നേക്കണേ. ഇന്ന് നമ്മ എവിടെ വന്നേക്കണത്?
mra.
എന്താണ് കഴിക്കാൻ പോണത്?
meals.
താത്തടാ താഴൂല, നീ ഇറങ്ങണ കാണിച്ചാ എവിടെ വന്നേക്കണത്? അപ്പൊ അമ്മ MRAയിലാണ് വന്നേക്കണത്.
അപ്പോൾ നമ്മുടെ ഡിവൈനും അഖിലും ഓൾറെഡി അവിടെ പോയിട്ട് സീറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞങ്ങൾ കാറൊക്കെ പാർക്ക് ചെയ്തിട്ട് പതുക്കെ നടന്ന് കയറി തന്നെ. അപ്പോൾ ഇതാണ് നമ്മുടെ mra കയറി വരുമ്പോൾ തന്നെ ഇവിടെ ഇപ്പോൾ ഇവർ താഴത്തും ഡൈനിങ് സെറ്റ് ചെയ്തിട്ടുണ്ട്. നേരത്തെ ഇവിടെ ഫുള്ള് ഇവരുടെ ബേക്കറി ഐറ്റംസും കാര്യങ്ങളൊക്കെ ആയിരുന്നു വെച്ചിരുന്നത് വെച്ചാൽ ഇപ്പോൾ ഇവിടെ ഡൈനിങ്ങും ബേക്കറി എല്ലാം കൂടിയും ആയിട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇവരുടെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് ഞങ്ങൾ പോവാണ്. ഫസ്റ്റ് ഫ്ലോറിലാണ് ഇവരുടെ മെയിൻ റെസ്റ്റോറൻറ്റ് ഇരിക്കണത്.
ഫസ്റ്റ് ഫ്ലോറിൽ സ്റ്റെപ്പ് കയറിയാണല്ലോ.
ഇത് കയറി വരുമ്പോൾ തന്നെ ഇവിടെ meals അവൈലബിൾ എന്നും പറഞ്ഞ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മുടെ ഡിവൈനും അഖിലൂടെ സീറ്റ് പിടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ സീറ്റിൽ വന്നിരുന്ന് അപ്പോൾ അഖിലും ഡിവൈനും കാര്യമായിട്ട് മെനു ഒക്കെ നോക്കണേ. പക്ഷെ മെനുവിൽ meals എന്നുള്ളത് ഒരു മെനുവേ ഇല്ലായിരുന്നു. അങ്ങനെ അവരെ വിളിച്ചിട്ട് അവരുടെ meals ഓർഡർ കൊടുക്കുകയാണ് ചെയ്തത്.
ദാഹിക്കണം, ദാഹിക്കണം. അല്ല, മിഡ് ലൈമോ അല്ലെങ്കിൽ മാജിക്.
ഓ ലക്ഷറി ഇതാ വരുന്നത്.
ദാഹിക്കണ്ട, ദാഹിക്കണുണ്ടാവും.
Yes, of course.
ഇയാള് മാജിക് ആണ്.
മാജിക്.
ഓ, നിങ്ങൾ വരുന്ന ഒരു 2-3 മിനിറ്റ് ആവും.
ഇപ്പൊ മൊത്തം എത്ര മിനിറ്റ് ആയി? 5 മിനിറ്റ്, 10 മിനിറ്റ് ആയിരുന്നാവില്ലേ? ആ, 10 മിനിറ്റ് പിന്നെ ഉറപ്പാണ്. നമ്മുടെ മെനുവില് മീൽസിന്റെ റേറ്റ് ഇല്ല. എത്ര ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു? ഒരു ചുമ്മാ ഒരു guess.
180.
180 without special.
ആ, fish curry meals ആയിരിക്കും.
180 fish curry
ഒരു 140.
140.
ഒരു 100.
150 plus GST plus GST.
150.
ആരെങ്കിലും ലോവർ സൈഡ് പറയണത്
ഞാനൊരു 100 പറഞ്ഞു.
രണ്ടുപേരും വെച്ച്.
എത്ര കണ്ടോ?
ആരാ ജയിക്കുന്നേ നോക്കണം.
എടാ, fish curry meals ആണ്,
എനിക്ക് തോന്നണേ ഇവനിവിടെ സ്ഥിരം വന്ന് കഴിക്കുന്നവരാന്ന് തോന്നണ്ടേ.
fish curry meals ആണ്. എങ്ങനെ ആയാലും 100 അല്ല, ഫിഷിന്റെ പീസ് ഉണ്ടാവും.
കറിയില്ലല്ലോ, ഗ്രേവി അല്ലേ?
അല്ല, ഫിഷ് കറിയാണോ നമ്മൾ പറഞ്ഞത്?
അങ്ങനെ പറഞ്ഞു.
അല്ലല്ല, fish meals, fish curry meals ആയിരിക്കും പൊതുവെ ചിലയിടത്തൊക്കെ അങ്ങനെ കൊടുക്കൂലോ.
meals ഇവിടെ fish curry meals ഉണ്ടാവും.
എന്തായാലും വന്നിട്ട് 15 മിനിറ്റായി. വിശന്ന് വഴി അണ്ണം പോയി.
ഞാനേ ജയിക്കും.
ആ, കാണാം. ഇവിടെ ഒരാള് 150 പ്ലസ് GST ഒക്കെ പറഞ്ഞിട്ടുണ്ട്.
GST ഞാൻ കൂട്ടിയിട്ടില്ല.
അത്
അങ്ങനെയാണെങ്കിൽ 200 വരുള്ളൂ.
ക്രിഞ്ച് കറക്റ്റ് ആയിട്ടേ പറയും അല്ലേ?
excluding GST, including GST, അതാണ് അതിന്റെ രീതി.
ക്രിഞ്ച്.
റിഞ്ചണ്ണ പറ.
ഇപ്പൊ വരും, കാണിക്കാം.
അത്
യോ യോ, അതെല്ലാം കാണിക്കണം. യോ യോ,
അല്ലടാ, മറ്റേതിന്റെ കണ്ടിന്യൂഷൻ എടുത്താ നിങ്ങൾ കാറിന്ന് ഒരു സാധനം പറഞ്ഞില്ലായിരുന്നാ?
ഏതിന്റെ?
Flashback.
Special സ്ഥലമാണെങ്കിൽ ഇപ്പൊ കാണിച്ചു തരാം. ദേ വരുന്നു.
അയ്യോ, അത് അവിടെ നിന്ന് എടുക്കേണ്ട വരും. ഇതാണ് ഞാൻ പറഞ്ഞ സ്ഥലം.
ആദ്യം എടുക്കാം, ക്ലോസിങ് എടുക്കാം.
ഇപ്പൊ വരുത്തേ ഉള്ളത്.
ദേ വരുന്നു, ഇപ്പൊ കാണിക്കാതെ. ഇപ്പൊ
അത്യാവശ്യം നല്ല തിരക്കുണ്ട്, അതാണ്. ഇന്ന് അത്യാവശ്യം നല്ല തിരക്കുണ്ട്, അത്യാവശ്യം ആൾക്കാരുണ്ട്.
വൻ ശശിയായിട്ടുണ്ട്. ആയിക്കോട്ടെ.
അതാണ് ഫുഡ് ഇത്ര ഡിലേ. ഓൾറെഡി ഒരു 10-15 മിനിറ്റായി.
എനിക്ക് കുഴപ്പം.
ഒന്നാമത്തെ കേസ് പതിവില്ലാത്തൊരു വിശപ്പായിരുന്നു ഇന്ന് എല്ലാവർക്കും ഉണ്ടായിരുന്നത്. എന്നിട്ട് വിശന്ന് കുടലെത്തിയിട്ടാണ് തൊട്ടടുത്തുള്ള ഏതെങ്കിലും സ്ഥലത്ത് പോകാന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ നേരെ MRയിലേക്ക് വന്നത്. നല്ല എന്നിട്ട് ഊണ് ഓർഡർ ചെയ്യാ എന്ന് വിചാരിച്ചത്, അതാവുമ്പോൾ പെട്ടെന്ന് കിട്ടുകയും ചെയ്യും, വിശപ്പും മാറുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. പക്ഷേ ഇച്ചിരി ഡിലേ ഉണ്ട്.
പൊറോട്ട ബട്ടർ ചിക്കൻ.
അങ്ങനെ നമ്മുടെ ഇല എത്തി,
ഞാനിതുവരെ
വാഴയിലെത്തി.
വിശന്നിട്ട് വയ്യ.
ഫുഡ് ഓർഡർ ചെയ്തിട്ട് ഇതുവരെ വന്നിട്ടില്ല. കാരണം ഒരു കുറ്റം പറയാനൊന്നും പറ്റില്ല, കാരണം അത്യാവശ്യം നല്ല തിരക്കുണ്ട് ഇന്ന് ഭയങ്കര തിരക്കുണ്ട്. അതുകൊണ്ടാണ് ഫുഡ് എത്താൻ ഇച്ചിരി ഡിലേ. അപ്പം അതുവരെ ഞങ്ങൾ ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ് കഥയൊക്കെ പറഞ്ഞ് വർക്കിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ചിങ്ങനെ ഇരിക്കുകയാണ്.
ഫൈനലി നമ്മുടെ സൈഡ് കറികൾ എത്തിട്ടാ. ഇത് മാത്രമേ ഉള്ളൂ,
ഇപ്പൊ അത് കൈയിട്ട് ഇങ്ങനെ കാണിച്ചില്ലേ, അതൊക്കെ വന്നിട്ടുണ്ട്.
അയ്യോ, ഇതൊക്കെ കട്ട് ചെയ്താണോ?
കട്ട് ചെയ്യുന്നില്ല. റോ റോ
എടാ, ക്രിഞ്ച് കാണിക്കാൻ ഇവനുണ്ട്.
ഇവനെ അച്ചാർ ചെന്ന് വിശപ്പെടുത്തിട്ട് പോവാം.
നിങ്ങളുടെ കണ്ണ് കാണത്തില്ല.
എന്താണ് എന്താണ് എന്താ പറഞ്ഞേ?
ഒളിപ്പിച്ച് വെക്കട്ടെ, കാണാം.
പറ.
ഇതില് പറയണ്ട.
ഒന്നുമില്ല.
ഇയാൾക്ക് എന്തെങ്കിലും എന്തിനാ ഇയാൾക്ക് പിന്നെ കുറ്റം പറയാണ്ടാവുള്ളൂ, അതിനുവേണ്ടി മാത്രം. പിന്നെ കുറ്റം പറയാനും.
അച്ഛാ 1.5.
സൈഡ് കറികളെത്തി. ചമ്മന്തി അല്ലത്.
അങ്ങനെ നമ്മുടെ സൈഡ് കറികൾ ഓരോന്നോരോന്നായിട്ട് എത്തിത്തുടങ്ങി. ഇച്ചിരി പോസ്റ്റ് ഉണ്ടായിരുന്നെങ്കിലും കുഴപ്പമില്ല, നല്ല ഫുഡാണല്ലോ എന്നുള്ളൊരിത് കൊണ്ടിട്ട് ഞങ്ങൾ അങ്ങനെ വെയിറ്റ് ചെയ്തു. ആക്ച്വലി meals പെട്ടെന്ന് എത്തുമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ meals പെട്ടെന്ന് ഓർഡർ ചെയ്തത്. പക്ഷെ മീൽസിനാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ഡിലേ കിട്ടാനുണ്ടായിരുന്നത്. അത് ഈ ഒരു സമയം ഒരു പീക്ക് സമയമായതുകൊണ്ടാണ്.
നമ്മുടെ സൈഡ് കറികളെത്തി. ബീട്രൂട്ട്, അവിയല്, ക്യാബേജ്, ചമ്മന്തി, അച്ചാർ. അച്ചാർ ഒരു സ്പെഷ്യൽ അച്ചാറാണ്. വാഴയിലയുടെ വലിപ്പം കാരണം ഇവിടെ ഇരിക്കാൻ സ്ഥലമില്ല. അത് മടക്കിയൊക്കെ വെച്ചാണ് പുള്ളി.
എനിക്ക് കുറയ്ക്കാൻ പറ്റത്തില്ല.
അവിടേക്ക് ഇരിക്കണ.
കഴിച്ചു കഴിഞ്ഞിട്ട് കുറയ്ക്കാം, മടക്കി തരാനല്ല കേട്ടോ. കഴിച്ചു കഴിഞ്ഞിട്ട് മടക്കി കൊടുക്കാല്ലേ.
ഇവിടെ കൗണ്ടർ പറയണ്ടടാ.
നിഹാല് നിരീക്ഷിക്കാണ്. അയ്യോ കൗണ്ടർ പറ, കൗണ്ടർ.
കഴിച്ചു കഴിഞ്ഞിട്ടല്ലേ ഞാൻ മടക്കി കൊടുക്കും.
ആ സൂപ്പർ കൗണ്ടർ.
പക്ഷെ ആ കണക്ഷൻ പോയി, കണക്ഷൻ പോയി. എന്റെ പിടി പിടിക്കരുത്.
ആ എത്തി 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 എത്തി.
ചോറെത്തി, പപ്പടത്തി.
1.75 ഇരുന്നാ
meals പെട്ടെന്ന് കിട്ടുമെന്ന് വിചാരിച്ചു meals എടുത്താ.
പറഞ്ഞിട്ട് കുഴപ്പമില്ല, വീട്ടിൽ പറയാം.
കൊണ്ടുവന്നല്ലേ വേണ്ട.
ഫൈനലി ചോറെത്തി.
അല്ല, ഇനി എന്താ?
ഇനി കറികൾ എത്താനുണ്ട്. ഇവിടെ തിരക്കായതുകൊണ്ടാണ് ഇത്ര പോസ്റ്റ്.
You should respect them.
അത്യാവശ്യം നല്ല തിരക്കുണ്ട്. നല്ല ഫുഡായിരിക്കും എന്ന് വിശ്വസിക്കുന്നല്ല, ഇത്ര തിരക്കുണ്ടാവില്ലല്ലോ.
ഇവന് വീഡിയോ എടുത്തില്ല, ഞാൻ പൂരത്തറിയ
നല്ല തിരക്കാന്നൊക്കെ വേണ്ട, ഒന്ന് ഓഫ് ചെയ്തേ. പിന്നെ ഫുൾ സെന്റർ.
ഞാൻ കഴിച്ചോളാം, എനിക്ക് വിശക്കുന്നത്,
ആ നിങ്ങക്ക് പിന്നെ അങ്ങനെ ഒന്നുമല്ലല്ലോ, കുറ്റം പറയാനല്ലേ, കറികളൊന്നും കൂട്ടൂലല്ലോ. എന്നിട്ട് കറിയെ പറ്റി കുറ്റം പറയും.
എനിക്ക് വിശന്നിട്ട് വയ്യ.
എല്ലാം
കറികൾ കിട്ടിയിട്ടില്ല, കറികൾ കൂട്ടാൻ കറികളെ പറ്റി കുറ്റം പറയും കേട്ടോ.
ഇത് ഇപ്പൊ കിട്ടിയത് വരെ നല്ല കറിയാണ്, ക്വാളിറ്റി.
ആ നല്ല ടേസ്റ്റ് ഉണ്ട്, ക്വാളിറ്റി ഉണ്ട്. അച്ചാറ് special
എടാ fish curry meals എന്നല്ല പറഞ്ഞത്, ഫിഷ് വരുമോ?
fish curry meals ഇവനാ പറഞ്ഞത്, അവരല്ലേ പറഞ്ഞത്.
fish curry അല്ലെങ്കിൽ റേറ്റ് കുറയൂട്ടല്ലേ.
ഇവിടെ കിടന്ന് ഉറങ്ങി തുടങ്ങി ഫുഡ് കഴിക്കാൻ.
ഇവനെ കണ്ട വിശന്നിരുന്ന്
കെട്ടെന്നായിരിക്കണം, കെട്ടെന്ന്. ഓ പപ്പടം പഴം പായസം മൂടാണോ? ബീട്രൂട്ട് പപ്പടം ചോറ്.
മാറ്റി വെച്ചേക്കാം പായസത്തിന്.
ആ പപ്പടം ഞാൻ നോക്കി വെച്ചിട്ടുണ്ടാ.
ഫൈനലി നമ്മുടെ തൂക്കുകറികളെത്തി. ഞാനങ്ങ് കഴിക്കാൻ തുടങ്ങാൻ പോണേണ്.
അതില് പുളിശ്ശേരിന്റെ ആളായോണ്ടാണ് പുളിശ്ശേരി. പിന്നെ എവിടെ ചെന്നാലും പുളിശ്ശേരി ആയിരിക്കണം.
പിന്നെ കുറച്ച് മീൻ ചാറ്.
തൗഫീഖ് ബ്രോ ഫിഷ് കറിയാ?
ചേട്ടാ ഇച്ചിരി fish curry
നൈസാണോ?
അഖില നല്ലതെന്ന് പറഞ്ഞിട്ട് ഞാൻ എടുക്കും.
എനിക്ക് സാമ്പാറും പുളിശ്ശേരി. ഓ thank you.
കുറച്ച് പുളിശ്ശേരി.
കറികളൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ടല്ലേ? അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്.
ഞാൻ കഴിച്ചിട്ടില്ല.
ആ എനിക്ക് പക്ഷേ ഓക്കെ, ഇവിടെ കഴിച്ച് തീരാനായി. പറയൂ.
ഫിഷ് അടിപൊളിയായിട്ടുണ്ട്.
ഇല്ലേ, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് കറികൾ.
പൊളിയായിരുന്നു, പൊളിയായിരുന്നു.
നൈസ് കറികളും.
അല്ലേ? പൊളിയല്ലേ?
ഫിഷ് കറി നൈസ്. നല്ല
നന്നായിണ്ടോ? നന്നായിണ്ടോ?
ഫിഷ് കറിയിലെ പീസും കിട്ടി തോന്നുന്നു. ആ അതേ കണ്ടാ, ദേ ഇരിക്കണ, ദേ ഇരിക്കണ.
പീസുണ്ട്.
ആഹാ, അപ്പൊ റിച്ചാണ്. ആ അതെ അതെ അതെ, നിഹാലൊരു ലോഡ് കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഇതിന്റെ പപ്പടം നോക്കി വെച്ചിട്ടുണ്ടാ.
പപ്പടം ചതിക്കപ്പെട്ട്.
വേറൊരു ടേസ്റ്റ്
കഴിച്ചില്ലേ?
അല്ല, വേറൊരു പ്രത്യേക ടേസ്റ്റ്. കൊള്ളാം. ഈ ചമ്മന്തി അടിപൊളിയായിട്ടുണ്ട്.
അങ്ങനെ എല്ലാവരും കഴിക്കാൻ സ്റ്റാർട്ട് ചെയ്ത്. കൊള്ളാട്ടോ, ഒരു വെറൈറ്റി ടേസ്റ്റ് നമുക്ക് ഇതിൻ്റെ ഒരു ഓരോ കറികളിൽ നിന്ന് കിട്ടുന്നുണ്ട്. സാമ്പാറാണെങ്കിലും ഇവരുടേതായ ഒരു സ്പെഷ്യൽ ടേസ്റ്റിൻ്റെ ഒരു ഫീലൊക്കെ എനിക്ക് കിട്ടുന്നുണ്ട്. അങ്ങനെ എല്ലാത്തിനും എല്ലാ കറികൾക്കൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ട്. ഈ സൈഡ് കറികളൊക്കെ ആണെങ്കിലും നല്ല ക്വാളിറ്റി ഉണ്ട്. നമുക്ക് കഴിക്കുമ്പോൾ നല്ല എന്താ പറയുക, നല്ല ക്വാളിറ്റി ഉണ്ട്, ഒരു വെറൈറ്റി ടേസ്റ്റും ഉണ്ട്. എന്നാൽ സൈഡ് കറികളാണെങ്കിലും ഒരു നൈസാണ്. പിന്നെ തൂക്ക് കറികൾ, അതായത് സാമ്പാർ, പുളിശ്ശേരി, ഫിഷ് കറിയൊക്കെ, അതൊക്കെ വേറൊരു സാധനമാറുണ്ട്. ഫിഷ് കറിയിലൊക്കെ മറ്റേ പീസസ് ഉണ്ട്, അത്യാവശ്യം അടിപൊളി തന്നെയാണ്. എന്തായാലും നമ്മുടെ ഇത്രയത്തെ ഒരു കാത്തിരിപ്പ് എന്തായാലും വെറുതെ ഇല്ല, സാധനം കൊള്ളാം.
അഖിലിന് പുളിശ്ശേരി നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരു ലോഡ് പുളിശ്ശേരി.
പുളിശ്ശേരി അല്ല, മീൻകറിയാ പൊളി.
മീൻകറിയാ പുളിശ്ശേരി എന്നല്ലേ പറഞ്ഞത്?
അല്ല, പുളിശ്ശേരി എന്താ മിക്സ് ചെയ്യാൻ വേണ്ടി.
ആ അപ്പൊ മീൻകറി ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരു ലോഡ് ചോറ് എക്സ്ട്രാ പറഞ്ഞിട്ടുണ്ട്. നിഹാലെ ആ മോനെ മോനെ ആ സർവീസിൽ പോയി.
എന്താ അഖിലിന്റെ പോസിറ്റീവ് റിവ്യൂ? പക്ഷെ ടൈം സർവീസിൽ
പച്ചമോര് കിട്ടിട്ടാ.
അഖിൽ ഭായി കുറച്ച് പായസം ചോദിക്കും.
പറഞ്ഞു പറഞ്ഞു
ഇനി ഇത് കഴിഞ്ഞിട്ടൊരു പായസം കൂടി വരാനുണ്ട്. അങ്ങനെ എപ്പോഴത്തെയും പോലെ ഞാൻ ആദ്യം കഴിച്ചു കഴിഞ്ഞു. നിഹാല് പായസത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യണം. ആ പപ്പടമൊക്കെ നാളെ കെട്ടുകയാണെങ്കിൽ പപ്പടം വെച്ചാൽ മതി. നോക്കടാ, പായസം പായസമുണ്ട്. ഹലോ,
പെട്ടെന്ന് പിന്നെ താൻ തിന്നിട്ടാലേ പായസം വരുവുള്ളൂ.
ആ
അങ്ങനെ
ആര് കലാശക്കൊട്ടിലെ പായസം
ആ അങ്ങനെ പറഞ്ഞവര്
ഇല്ല, ഗ്ലാസ്സിലാ.
രംഗണ്ണൻ ഉള്ളപ്പോ കലാശം. അങ്ങനെ പായസത്തി നിഹാല് അങ്കം തൊട്ടെങ്ങാ മോനെയാണ് മോനെ പായസം കോരിട്ടാ. അതെന്ത് പായസോടാ?
ഇത് ചക്കപ്പായസോ?
ചക്ക പായസമാ?
ചക്ക പായസം പൊളി.
എന്ത് പായസം?
ചക്ക ചക്ക ചക്ക.
ചക്ക പായസം. ഇയാള് കുടിച്ച് തീർത്ത്, ഒറ്റ വഴിക്ക് തീർത്ത്. നിഹാല് ഈ പ്രോസസ്സൊക്കെ കാണേണ്ടത്.
ആയിക്കോട്ടെയോ?
ഏയ് അത്ര പപ്പടമില്ല.
പായസം
ഇളക്ക് ഇളക്ക്, പിട്ടി പിട്ടി പിട്ടി. നോക്കട്ടെ, മുഖം കാണിച്ച്, മുഖം കാണിച്ച്.
പഴത്തിന്റെ ഒരു കുറവ് എപ്പോഴും ഉണ്ടല്ലേ?
വീഡിയോ എടുക്കുന്നത്.
ഇവിടെ രണ്ടാമത്തെ ക്ലാസ് ആരോ കട്ടിട്ടുണ്ട്.
ചക്ക പായസമാണ്.
ആരാ പൈസ? ആ ചക്ക പായസം കഴിക്ക്.
ചക്കയും ശർക്കരയും കൂടെ ഉള്ളു.
ആ രണ്ടാമത്തെ ക്ലാസ് ആണ്, അതുകൂടിയും പറ.
ഞാൻ ബില്ല് എമൗണ്ട് മാറ്റി 200 ആക്കി.
റിയാക്ഷൻ ഇല്ല, എക്സ്പ്രഷൻ ഇല്ല, എന്ത് പറ്റി?
ഇല്ല ഇല്ല
അല്ല, നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
നല്ല
100 പറഞ്ഞ ആളവിടെ ഇരിപ്പുണ്ട്.
ഞാൻ 100-ൽ തന്നെ നിൽക്കും, നോക്കാലോ.
ആ ബില്ല് വരട്ടെ, ഇനി ബില്ല് വരുമ്പോഴുള്ള നമ്മുടെ സാധനം.
200 200 200.
അങ്ങനെ നിഹാല് പായസം കഴിച്ച് ലാസ്റ്റ് സ്റ്റെപ്പിലെത്തി. നിഹാൽ ഇങ്ങനെ ഇടക്ക് നോക്ക്, ഇടക്ക് നോക്കണം
പായസം വേണോ ചേച്ചി?
പപ്പടം ഉണ്ടെങ്കി
മോനെ.
പപ്പടം ഓർഡർ ചെയ്യണം.
നിഹാല് നല്ല ഫോമിലാണ്. പായസം എത്ര കിട്ടിയാലും പപ്പടം ഉണ്ടായാൽ മതി, ഞാൻ അടിച്ചു കയറ്റും.
വരുന്നില്ല.
ഇവിടെ മതിയടാ, പൈസ കുടിക്കുന്നത് അത്ര കൂളല്ല.
ഇവിടെ അഭിനയം തുടങ്ങിട്ടാ. ഇത്ര നേരം മറ്റേ പല്ലിനൊക്കെ ഇങ്ങനെയൊക്കെ വെച്ചെന്ന് വെച്ച ടീമാണ്.
അല്ല, ഇതിന്റെ അടിയില്ല വരുന്നില്ല.
അത് കൈ പപ്പടം തരാന്ന് പറഞ്ഞ പോയി.
ഒന്നും പറയില്ല.
എങ്ങനെയുണ്ട് പറ? സൂപ്പർ.
ഇട്ടപ്പോ നല്ല സുഖമുണ്ട് കേട്ടോ.
ആരാണ് പറയണ അതിനുള്ളില്?
പറയണ നീ വന്നേലും കഴിച്ചു കൊടുക്കട്ടെ, കൈയൊക്കെ ഇട്ട് ഇതൊക്കെ എടുത്തിട്ട്.
പോയ ഗ്യാപ്പിലിങ്ങനെ
എന്നിട്ട് പായസം ഉണ്ടോ?
പറ എങ്ങനെയുണ്ട്?
ഞാൻ വെള്ളം കുടിക്കുന്നത്.
അടിപൊളി.
പൊളി സാധനം.
എങ്ങനെയുണ്ട്
വിഷയം
മോനെ? ഇനി വെള്ളം കുടിക്കാൻ എന്റെ വെള്ളത്തിന്റെ റിവ്യൂ പറഞ്ഞോട്ടാ.
ഇഞ്ചി
പച്ചമോനും അതാണ് ചേച്ചി.
ക്രിഞ്ച് വാട്ടർ. ആ പച്ചമോരുണ്ടല്ലേ? പറ എത്ര?
ഞാൻ പറഞ്ഞ സാധനം കറക്റ്റ്.
എത്രയാണ്?
171 just miss.
ഓ എന്ത് ജസ്റ്റിസ് നീ 200 അല്ലേ പറഞ്ഞ?
ഞാൻ 180, ഞാൻ 180 പറഞ്ഞ.
അപ്പൊ ഇവനാണ് ഇവനാണ് എത്ര എത്ര
GST കൂട്ടാണ്ട്.
ആ 171.
എത്ര? അച്ഛാ, ഞാൻ 160 പറഞ്ഞു.
ആയിരം 160.
ഞാൻ 160 പറഞ്ഞു.
ഞങ്ങളിപ്പോ ക്ലോസാ.
ഇല്ലില്ല, താൻ എത്ര പറഞ്ഞത്?
ഒരു 140, ഒരു 140.
താൻ എത്ര പറഞ്ഞത്? കള്ളാ. ആഹാ, അവിടെ സ്ഥലമൊക്കെ ഉണ്ടല്ലോ. ഇത് പറ, ബില്ല് എത്രയാ? ടോട്ടൽ എത്രയാ?
എന്റെ മുന്നേ വണ്ടി ഇരുന്നിട്ട് പറയാം.
ടോട്ടൽ എത്രയാ?
898.
898. ഇതെവിടെ പോണു?
എനിക്ക്
അങ്ങനെ ലിഫ്റ്റ് സാധനം. അങ്ങനെ എല്ലാവരും ഫുഡും കഴിച്ച് ഭയങ്കര ഹാപ്പി ആയിട്ട് നമ്മള് അവിടെ നിന്ന് ഇറങ്ങണേണ്. എല്ലാവരും നല്ല ഹാപ്പിയാണ് കേട്ടോ, ഒന്നും പറയാനില്ല. നമ്മ അത്രയും നമുക്ക് ഫുഡ് കിട്ടാൻ ഡിലേ ഉണ്ടെങ്കിൽ പോലും ആ ഒരു വെയിറ്റിംഗ് എന്തായാലും നമുക്ക് വേർത്തായി.
അങ്ങനെ ഞങ്ങൾ MRL food കഴിച്ച് കഴിഞ്ഞ് ഇറങ്ങി. അപ്പോ പറയൂ.
നല്ല ഫുഡ്, എല്ലാം കൊണ്ട് നല്ലത്.
ആ റേറ്റ് നമുക്ക് വന്നേക്കണത് ഒരു meals.
ഞാൻ ഗസ് ചെയ്ത് കറക്റ്റ് ജസ്റ്റ്
ആ ഇവൻ 180 ആണ് ഗസ് ചെയ്തത്. അഖിൽ ഗസ് ചെയ്തത് 140, Divine bro 150 plus tax
140,
ഞാൻ 100.
100. ഞാനും 100 ആയിരുന്നു. അപ്പൊ നമ്മുടെ റേറ്റ് അയക്കണത് 170, 171 ഒരു മീലിന്.
171 1.
അപ്പൊ പറ എങ്ങനെയുണ്ട്
നല്ലതായിരുന്നു. It was worth.
അല്ലേ? കറികളൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ട്. ഫിഷ് കറി ആണെങ്കിൽ സൈഡിൽ വരുന്ന ഫിഷ് കറി സാധാരണ നമുക്ക് ചുമ്മാ ചാറ് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇതിനകത്ത് മറ്റേ ഫിഷിന്റെ പീസൊക്കെ ഉണ്ടായിരുന്നു അല്ലേ? അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു ഫിഷ് കറി.
നമ്മള് ബേക്കറി മീൽസല്ലേ പറഞ്ഞത്?
ആ
ആ, തിക്കായിരുന്നു തിക്കായിരുന്നു.
അല്ലേ?
fish curry meals അല്ല പറഞ്ഞ, മീൽസിൽ അവരുടെ കറികളിൽ വരുന്ന സാധനങ്ങൾ.
അവിടെ ഇത് മാത്രമേ ഉള്ളൂ.
ആ
മീൻ ചാറില് കഷ്ണം ഉണ്ടായിരുന്നു. മലയാളത്തിൽ പറഞ്ഞ
എനിക്ക് 3 വർഷം കിട്ടിയ.
നല്ല ഫുഡായിരുന്നു, നല്ല food.
മാസടിച്ചേർന്നല്ലേ അല്ലേ?
എനിക്ക് 3 വർഷം കിട്ടി.
നീ റേറ്റിംഗ് എത്ര കൊടുക്കും മറ്റേ മീൽസിന്? മൊത്തത്തിൽ എത്ര കൊടുക്കും?
5.
ഈ ഇവിടുത്തെ സർവീസും സെക്യൂരിറ്റി ഒക്കെ എങ്ങനെയുണ്ട്?
തിരക്കായതുകൊണ്ടാണ്. So you should understand them. അതുകൊണ്ട് ടൈം എടുത്തു, പക്ഷെ എന്നാലും എനിക്ക് കുഴപ്പമില്ല. 5.
5. പറ
അഖില് ലാസ്റ്റ് പറയുന്നത്, അഖില് ലാസ്റ്റ്
പറഞ്ഞല്ലേ?
ഫുഡൊക്കെ നല്ലായിരുന്നു.
പറഞ്ഞ
ആ
കുറച്ച് സമയമെടുത്തു, അരമണിക്കൂറോളം വെയിറ്റ് ചെയ്തിട്ടാണ് ഫുഡ് കിട്ടിയത്.
ആ അത് വലിയ കഷ്ടമായിരുന്നു അത്.
അത് meals ആയിട്ട് അരമണിക്കൂർ.
അതൊരു അതെ, meals ആയിട്ടും അരമണിക്കൂർ എടുത്തത്.
ആ meals ആയിട്ട് അരമണിക്കൂർ. അപ്പൊ റേറ്റിംഗ് എത്ര കൊടുക്കും?
റേറ്റിംഗ് ഫുഡെല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അവസാനത്തെ പായസവും നല്ലായിരുന്നു.
ആ
മോര് മാത്രം എന്തോ ഒരു ടേസ്റ്റ് വ്യത്യാസം തോന്നി.
ആ മോന് കുഴപ്പമുണ്ടായിരുന്നു.
ആണോ? ഞാൻ കുടിച്ചു നോക്കിയില്ല.
മോരിനകത്ത് പച്ചമോനകത്ത് ശകലം ഉപ്പ് ഇട്ടായിരുന്നെ പൊളിയായിരുന്നു.
ആ ഞാൻ കുടിച്ചു നോക്കിയില്ല.
ബാക്കിയെല്ലാം ഓവറോൾ നല്ലായിരുന്നു.
അപ്പൊ റിവ്യൂ എത്ര കൊടുക്കണം?
ഒരു 5-ൽ ഒരു 4.
റേറ്റിംഗ് 4.
എനിക്ക് ഒരു 4 കൊടുക്കാം.
4. കുറ്റമൊന്നും പറയാനില്ലേ?
കുറ്റം ആ മോരിനകത്തുള്ള പ്രശ്നം മാത്രമേ ഉള്ളൂ. മോരിനകത്ത് കുറച്ച് സർവീസ് സർവീസ് പറയാനാണെങ്കിൽ പിന്നെ നമ്മള്
ആ സർവീസ് എന്റെ പൊന്നെ. അതെ, സർവീസ് വൻ ശോകം വരുന്നു, വൻ ശോകം.
അല്ല, അത് അവര് മാത്രം കുറ്റമല്ല.
ആ തിരക്കുണ്ട്, പക്ഷെ എങ്കിലും മനുഷ്യ ആള് വേണോടാ. ഇത്രയും വലിയൊരു സ്ഥാപനല്ലേ. ഇത് പറ.
4 out of 5. നല്ല Food.
4 out of 5.
Service അത്ര പോരാ.
സർവീസ് അത്ര പോരാ. പിന്നെ പ്രത്യേകിച്ച് പറഞ്ഞിടത്ത സെക്യൂരിറ്റി ഉണ്ട് പാർക്കിങ്ങില. പുള്ളി നൈസായിരുന്നു അല്ലേ? നല്ലൊരു ഡീലിംഗ് ആയിരുന്നു. ഞാൻ ഫുഡിന് 4 കൊടുക്കും. അടിപൊളി ഫുഡായിരുന്നു, നൈസ് ഫുഡായിരുന്നു. റേറ്റ് ആ റേറ്റിന് ഉണ്ടാ ശരിക്കും.
പെർ മീൽസിന് 171 പ്ലസ് GST ആയിട്ടുണ്ട്.
171 പ്ലസ് GST ആണോ?
ആ പക്ഷെ ഇല്ലില്ല, പക്ഷെ അത്രയ്ക്കുള്ള ഉണ്ടോന്ന് എനിക്ക് തോന്നുന്നില്ല.
ടോട്ടൽ 170 ആണല്ലോ. ആ അത്ര കൊള്ളതില്ല. എനിക്കൊരു 130 ഒക്കെ എനിക്ക് ഓക്കെ ആയിരിക്കും എനിക്ക് തോന്നി.
ഒരു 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 ഇല്ല, 150 കൂട്ടിക്കോ,
അത് മാത്രം നോക്കരുത്, ലൊക്കേഷൻ
ആ
150 കൂട്ടിക്കോ മാക്സിമം.
നോക്കണം.
ലൊക്കേഷൻ
നമ്മൾ ലൊക്കേഷൻ കൂടെ നോക്കണം. കാരണം ഒരു ബിൽഡിംഗ് എടുത്ത് ആ ബിൽഡിംഗ് edapally സിഗ്നലാണ്.
ആ
ആ ശരി.
ആ ലൊക്കേഷൻ നോക്കണം. ഇപ്പൊ നമ്മളിപ്പം ആതിരപ്പള്ളി താമസിക്കുന്നോട്ടാണോ ഇപ്പൊ വന്ന് ഏതെങ്കിലും
അതിരപ്പള്ളിയാ.
അല്ല, നമ്മള് വരെ ചേച്ചിമാരുടെ പോണതല്ല.
നീ അത് പറഞ്ഞു അതിനെപ്പോഴാ അടുത്ത വഴക്കുണ്ടാക്കി.
വേണ്ട വേണ്ട.
പൊന്നെ എടാ കട്ട് ചെയ്യണോ?
ഇത് ഏത് വിഷയം? കയ്യിന്ന് പോയി പുള്ളി. അപ്പൊ എന്തായാലും എല്ലാവർക്കും ഫുഡ് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ആംബിയൻസ് വലിയ കുഴപ്പമില്ല. സർവീസ് നല്ല ശോകമായിരുന്നു. കാരണം അത്യാവശ്യം തിരക്കുണ്ടായിരുന്ന, ആള് കുറവായിരുന്നു. നമ്മുടെ അടുത്തേക്ക് എത്തിപ്പെടാൻ ഭയങ്കര ടാസ്ക് ആയിരുന്നു. രണ്ടാമത് ഫുഡ് ചോദിച്ചാലും കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷെ അതല്ലാതെ ഫുഡിന് ഓവറോൾ അടിപൊളി. നമുക്ക് 4 കൊടുക്കാം. അപ്പോ അടുത്തിട്ട് കാണാം.